എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാളി ദാരിക പുരാവൃത്തം പൂർണ്ണമായിട്ട് ആവിഷ്കരിക്കുന്ന അനുഷ്ഠാന കലയായ മുടിയേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Kavalam Palliyarakavu ക്ഷേത്രത്തിലെ ഭദ്രകാളി ക്ഷേത്ര നടയിൽ അടുത്തിടെ നടന്ന കീഴില്ലം ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന മുടിയേറ്റിൻ്റെ ദൃശ്യാവിഷ്കാരം വളരെ ലഘുവായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം മുടിയേറ്റിൻ്റെ ഒരു ചരിത്രവും കൂടി ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണ കുംഭം മീനം മാസങ്ങളിൽ ക്ഷേത്രങ്ങളിലെയും അതുപോലെ തന്നെ കാവുകളിലെയും ഉത്സവത്തോടനുബന്ധിച്ച് തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലൊക്കെ നടന്നു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് ഈ മുടിയേറ്റ്. കുറുപ്പ് മാരാർ സമുദായങ്ങളിൽപ്പെട്ടവരാണ് അനുഷ്ഠാനം പോലെ ഈ കല അവതരിപ്പിക്കാറുള്ളത്. ശിവനാരദ സംവാദത്തിൽ ആരംഭിച്ച് കാളി ദാരികൻ്റെ മുടിയെടുക്കുന്നത് വരെയുള്ള രംഗങ്ങൾ അനുക്രമത്തിൽ ഇതിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ദാരിക ദാനവേന്ദ്രന്മാരുടെ പരാക്രമങ്ങളാൽ സർവ്വലോകങ്ങളിലും സ്വൈര്യജീവിതം നഷ്ടമായ വിവരം ശിവസന്നിധിയിലെത്തി നാരദൻ സങ്കടമായി ഉണർത്തിക്കുകയാണ്. പരിഹാര നിവൃത്തിക്കായിട്ട് ശിവൻ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളിയെ ജനിപ്പിക്കുന്നു. ദാരിക ദാനവേന്ദ്രന്മാരോട് കാളി ഏറ്റുമുട്ടി അവരുടെ മുടിയെടുത്ത് നിഗ്രഹിക്കുന്നു. കളമെഴുത്തിനും പാട്ടിനും ശേഷമാണ് സാധാരണ ഈ മുടിയേറ്റ് ആരംഭിക്കുന്നത്. ഗണപതി സ്തുതിയിൽ ആരംഭിച്ച് പന്തൽ നിർമ്മാണം, ഭദ്രകാളിയുടെ പാദാതികേശം, കേശാദിപാദം, ഭദ്രകാളിയുടെ വിശേഷണങ്ങൾ എന്ന ക്രമത്തിലാണ് കളമ്പാട്ട് നടക്കുന്നത്. കുരുത്തോല കൊണ്ട് കളം മായ്ച്ച് പൊടി ഭക്തർക്ക് പ്രസാദമായി നൽകുന്നതോടെ ഈ അനുഷ്ഠാനം പൂർണ്ണമാകും. കരനാഥൻ അണിയറയിൽ നിന്ന് രംഗത്ത് വന്ന് കളിവിളക്ക് തെളിയിക്കുന്നതോടെ മുടിയേറ്റിന് തുടക്കമാകുകയാണ്. മേളക്കാർ മുടിയേറ്റിനെക്കുറിച്ച് കൊട്ടിയറിയിക്കുന്ന അരങ്ങുകേളി ആദ്യം നടക്കും. വീക്കൻ ചെണ്ടയും ഉരുട്ട് ചെണ്ടയും ഇലത്താളവും കേളിക്ക് ഉപയോഗിക്കാറുണ്ട്. തിരശീല പിടിച്ച് അതിനു പിന്നിൽ ഒരാൾ വാദ്യങ്ങളുടെ അകമ്പടിയോടെ വന്ദന ശ്ലോകങ്ങൾ പാടും. തുടർന്നാണ് ശിവനാരദന്മാരുടെ രംഗപ്രവേശം. മഹാദേവൻ കാളപ്പുറത്ത് കയറി നാരദനോടൊപ്പം തിരശീലയ്ക്ക് പിന്നിലെത്തും. കണ്ണെഴുതി ഗോപിക്കുറി വരച്ച ശിവനും കാളയുടെ പൊയ്മുഖവും തിരശീലയ്ക്ക് മുകളിൽ ദൃശ്യമാകും. ഓലഗന്ധവുമായാണ് നാരദനെത്തുക. വെള്ള വസ്ത്രവും നരച്ച താടിയും കൂമ്പൻ തൊപ്പിയുമാണ് വേഷം. നാരദനും ശിവനും ചുവട് വെച്ച് കഴിയുമ്പോൾ മേളക്കാർ പാടിത്തുടങ്ങും. ദാരികന്റെ ചെയ്തികളെക്കുറിച്ച് അറിഞ്ഞു വരാൻ നാരദനോട് പറയുന്നതാണ് പാട്ടിലെ വിഷയം.
അവയെ അറിഞ്ഞു വന്ന നാരദൻ ഓല വായിക്കുന്നു. മഹാദേവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതായി അഭിനയിക്കുന്നു. ദാരികനിൽ നിന്നുണ്ടായ അവഹേളനവും പീഡയും ശിവനെ അറിയിക്കുന്നു. ദാരികന്റെ ധാർഷ്ട്യവും വരബലവും പരാക്രമവും ബലവീര്യാദികളും പ്രദർശിപ്പിക്കുന്ന പുറപ്പാടാണ് പിന്നീട് കാണികൾക്ക് മുന്നിൽ ഒരു വലിയ കാഴ്ചയായി മാറുന്നത്. വെള്ള ഉത്തരീയവും ഉടുത്തുകെട്ടുമുള്ള കത്തിവേഷമാണ് ദാരികൻ അണിയുന്നത്. കിരീടവും കാതുകളിൽ കൂർത്ത തോടയും കരങ്ങളിൽ കടകക്കങ്കണങ്ങളും അണിയുന്നു. വരിക്കപ്ലാവിൻ്റെ കാതലിൽ തീർത്ത പഞ്ചവർണ്ണങ്ങൾ പൊതിഞ്ഞ ചെറിയ കിരീടത്തിൽ മയിൽപ്പീലി 5 വരികളായി വളച്ചു വെച്ചിരിക്കും. തിരനോട്ടത്തിന് ശേഷം പീഠത്തിൽ കയറി നിന്ന് അഭ്യാസ പ്രകടനങ്ങൾക്കൊടുവിൽ ദിഗ്വിജയം പ്രഖ്യാപിച്ച് കാളിയെ പോരിന് വിളിക്കുന്നു. ദാരികന്റെ പുറപ്പാട് കഴിഞ്ഞാലുടൻ കൈലാസത്തിൽ നിന്ന് യാത്രാനുവാദവും അനുഗ്രഹവും വാങ്ങി അട്ടഹസിച്ചു വരുന്ന കാളിയുടെ പുറപ്പാടാണ്. എണ്ണയിൽ ചാലിച്ച കരി പുരട്ടിയ മുഖത്ത് ചുണ്ണാമ്പും അരിമാവും കുഴച്ച് പശയാക്കി വസൂരിക്കലകൾ പോലെ ചുട്ടികുത്തി കരിവേഷത്തിലാണ് കാളി വരുന്നത്. നടയിൽ ചെന്ന് ഭഗവതിയെ വണങ്ങി തീർത്ഥവും പ്രസാദവും സ്വീകരിച്ച് വാളും മാലയും ഏറ്റുവാങ്ങിയ ശേഷം കിരീടം ധരിക്കുന്നു. ക്ഷേത്രം വലം ചുറ്റി പോർ വിളിച്ച് കാളി പ്രവേശിക്കുകയാണ്. ദാരികന്റെ പോർവിളി കേട്ട കാളി തിരശീലയ്ക്ക് മറഞ്ഞു നിന്ന് ഉത്തരം പറയുന്നു. തിരശീല താഴ്ത്തി കാളിയും ദാരികനും പരസ്പരം കണ്ടുമുട്ടുന്നതോടെ ദാരികൻ ദാനവേന്ദ്രനെയും സൈന്യത്തെയും കൂട്ടിക്കൊണ്ടുവരാൻ രംഗത്തു നിന്ന് മറയുന്നു. കാളിയുടെ പോർവിളിയും ദാരികന്റെ മറുപടിയും കേട്ട് പിരിമുറുക്കം അനുഭവപ്പെടുമ്പോഴാണ് നർമ്മ സംഭാഷണങ്ങളുമായി കോയിമ്പട നായരുടെ വരവ്. തലയിൽ വട്ടക്കെട്ടും ഗോപിക്കുറിയും വെള്ള വസ്ത്രവും ധരിച്ചെത്തുന്ന കോയിമ്പട നായരുടെ ഇടംകൈയിൽ പരിചയും വലങ്കൈയിൽ കടുത്തിലയും ഉണ്ടാകും. അസംബന്ധ ഭാഷണങ്ങളിലൂടെ സാമൂഹ്യ വിമർശനം നടത്തുന്നു കോയിമ്പട നായർ. ദാരികന്റെ ജ്യേഷ്ഠൻ ദാനവേന്ദ്രന്റെ രംഗപ്രവേശമാണ് ഇതിനു പിന്നാലെ. പച്ചവേഷമാണ് ദാനവേന്ദ്രന്. ദാരികന് തുല്യമായ ഉടുത്തുകെട്ടും ദാരിക കിരീടത്തിന് സമാനമായ കിരീടവും ഉണ്ടാകും. തൻ്റെ പരാക്രമങ്ങൾ മുഴുവൻ പ്രദർശിപ്പിക്കുന്നു. ദാനവേന്ദ്രൻ മടങ്ങുന്നതോടെ കാളിയുടെ പരിവാരങ്ങളിലൊരാളായ കൂളി രംഗത്തെത്തുന്നു. കരിവേഷമാണ് കൂളിയുടേത്. കൂമ്പൻ കിരീടം വെച്ചിരിക്കും. ചപ്പ് ചവറുമുടുത്ത് ചിരട്ടയോ പാളയോ കൊണ്ടുള്ള സ്തനങ്ങളണിഞ്ഞു വരുന്ന വികൃത രൂപമാണ് കൂളി. ചേഷ്ടകളിലൂടെ കൂളി സദസ്യരെ ചിരിപ്പിക്കും. ഇടയ്ക്ക് അമ്മേ പൂയ് എന്ന് വിളിക്കും. പ്രേക്ഷകരെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഒരാളെ എടുത്ത് മടിയിലിരുത്തി മുല കൊടുക്കുന്നു. ദാരിക ദാനവേന്ദ്രന്മാരുടെ കഥകൾ അവതരിപ്പിച്ച പുരാവൃത്തത്തെ നാടക സന്ദർഭവുമായി ഇണക്കുന്നു. തുടർന്നാണ് കൂടിയാട്ടം. കാളിയെ നേരിടാനാകാതെ ദാരിക ദാനവേന്ദ്രന്മാർ യുദ്ധക്കളത്തിൽ നിന്ന് ഓടി പാതാളത്തിലേക്ക് ഒളിക്കുന്നു. കാളി ലോകം മുടിക്കുമെന്നോർത്ത് കോയിമ്പട നായർ കാളിയുടെ മുടി പിടിച്ചെടുത്ത് ആയുധം നിലത്ത് കുത്തിക്കുന്നു. അടുത്ത രംഗം കാളിയും ദാരികനും പാതാളത്തിൽ വെച്ചുണ്ടായ വാക്കുതർക്കമായ പേശലാണ്. പേശലിന് മുമ്പ് എടുത്തു മാറ്റിയ മുടി വീണ്ടും തലയിലേറ്റി കെട്ടിമുറുക്കും.
കാളിയും കോയിമ്പട നായരും ദാരികനും ദാനവേന്ദ്രനും വിളക്കിനു ചുറ്റുമായി നടന്നാണ് പേശൽ നടത്തുന്നത്. ഈ സമയത്ത് ദാരികൻ പരമസാത്വികനായി തീർന്ന് തനിക്ക് പറ്റിയ എല്ലാ തെറ്റുകുറ്റങ്ങളും കാളിയോട് ഏറ്റുപറഞ്ഞ് മോക്ഷത്തിനായി പ്രാർത്ഥിക്കും. പേശൽ കഴിഞ്ഞാൽ പോരാണ്. കളരിപ്പയറ്റിലെ അഭ്യാസമുറകളോട് സാദൃശ്യമുള്ള വെട്ടിത്തിരിച്ചിൽ, ഓതിരം വെച്ച് തടുക്കൽ, ചാടിവെട്ട്, പറന്നുവെട്ട് തുടങ്ങിയ പയറ്റുമുറകൾ കാളി ദാരിക സംഘട്ടനത്തിൽ കാണാം. തുടുകണ്ണുരുട്ടി മിഴിച്ചും ദംഷ്ട്രം കടിച്ചും നെടുവീർപ്പിട്ട് ഉടലാകെ ഇളക്കിയും ക്രോധമഭിനയിക്കുന്നു. പോര് അവസാനിക്കുമ്പോൾ കാളി ദാരിക ദാനവേന്ദ്രന്മാരുടെ ശിരസ്, അതായത് മുടി വെട്ടിയെടുത്ത് ശിവനെന്ന് സങ്കല്പിച്ച് വിളക്കിനെ മുടികൊണ്ട് ഉഴിയുന്നു. തുടർന്ന് എല്ലാ പ്രജകളെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് മുടിയേറ്റിന് പര്യവസാനമാകുന്നത്.
ഇവിടെ മുടിയേറ്റ് അവതരിപ്പിച്ച കീഴില്ലം ഉണ്ണികൃഷ്ണൻ കേരളത്തിലെ പ്രശസ്തനായ മുടിയേറ്റ് കലാകാരനാണ്. നിരവധി ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ഈ പ്രാചീന കലാരൂപം അവതരിപ്പിച്ചു വരികയാണ്. 15-ാം വയസ്സിൽ ദാരികം പുറപ്പാട് അവതരിപ്പിച്ചു തുടങ്ങി. കോട്ടയം കാട്ടാമ്പാക്ക് ഭഗവതി ക്ഷേത്രത്തിലാണ് കീഴില്ലം ഉണ്ണികൃഷ്ണൻ ആദ്യമായി വേഷം അവതരിപ്പിച്ചത്. തുടർന്ന് 1060-ലേറെ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. മുടിയേറ്റ് പഞ്ചവാദ്യ കലാകാരനായിരുന്ന ശങ്കരൻകുട്ടി മാരാരാണ് പിതാവ്. അമ്മ രാധാമണി. ഒരുപാട് പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2002-ൽ ലണ്ടനിലും 2015-ൽ ദക്ഷിണ കൊറിയയിലും അദ്ദേഹം മുടിയേറ്റ് അവതരിപ്പിച്ചു. 2002-ൽ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പിൻ്റെ ജൂനിയർ ഫെലോഷിപ്പ്, കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് 2010-ലും കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് 2012-ലും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
നിന്റെ പറയും അടിയട അടിപ്പീരേ. പടിഞ്ഞാറോ ഓ അസ്തമലപർവത്തിങ്കൽ നിന്നേ. നിന്റെ പറയും അടിയട അടിപ്പീരേ.
12 മുതൽ 20 വരെ ആളുകളാണ് ഓരോ മുടിയേറ്റ് സംഘത്തിലും ഉണ്ടാകാറുള്ളത്. മുടിയേറ്റിൽ പ്രധാനമായും 6 കഥാപാത്രങ്ങളാണുള്ളത്. ശിവൻ, നാരദൻ, കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി എന്നിവയാണ് കഥാപാത്രങ്ങൾ. അലങ്കരിച്ച പന്തലിലാണ് വർണ്ണപ്പൊടി കൊണ്ട് ഭദ്രകാളി കളം വരയ്ക്കുന്നത്. കളംപൂജ, കളംപാട്ട്, താലപ്പൊലി, തിരിയൊഴിച്ചിൽ എന്നിവയ്ക്ക് ശേഷമാണ് കളം മായ്ക്കുന്നത്. അതിനുശേഷമാണ് മുടിയേറ്റിൻ്റെ സമാരംഭം.
ചെണ്ടയും ഇലത്താളവുമാണ് മുടിയേറ്റിൻ്റെ പ്രധാന വാദ്യങ്ങൾ. കൂടാതെ വീക്കൻ ചെണ്ടയും ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിലവിളക്ക് മാത്രമാണ് ദീപ സംവിധാനമെങ്കിലും തീവട്ടിയും പന്തങ്ങളും വെളിച്ചത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചാക്യാർകൂത്തിനോടും കഥകളിയോടും ചില അംശങ്ങളിൽ സാമ്യമുള്ള മുടിയേറ്റിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ തിരുവിതാംകൂറും കൊച്ചിയും തന്നെയായിരുന്നു എല്ലാ കാലത്തും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുടിയേറ്റ് വഴിപാടായി നടത്തിവരുന്ന ക്ഷേത്രം കോട്ടയം ഏറ്റുമാനൂരിൽ നീണ്ടൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ മൂഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. ശങ്കരൻകുട്ടി മാരാർ സ്മാരക മുടിയേറ്റ് സംഘം കീഴില്ലം ആണ് വർഷങ്ങളായിട്ടിവിടെ മുടിയേറ്റ് അവതരിപ്പിച്ചു വരുന്നത്. അതിപ്രാചീന കലകളിലൊന്നായ മുടിയേറ്റിന് എല്ലാ നാടൻ കലാരൂപങ്ങൾക്കും സംഭവിച്ച പോലെ ഒരു കാലഘട്ടത്തിൽ ഒരു മരവിപ്പ് ഉണ്ടായിരുന്നു. കാലത്തിൻ്റെ തെന്നിത്തെന്നിയുള്ള മുന്നേറ്റത്തിൽ എന്നാൽ മുടിയേറ്റും മുന്നിലെത്തി. യുനെസ്കോയുടെയൊക്കെ പൈതൃക പദവിയൊക്കെ ലഭിച്ചതോടെ നിരവധി ആളുകൾ മുടിയേറ്റ് കാണുവാനും മുടിയേറ്റിനെക്കുറിച്ച് പഠിക്കുവാനുമൊക്കെ ആയിട്ട് എത്തുന്നുണ്ട്. ഉത്തര കേരളത്തിൻ്റെ ജീവ സ്രോതസ്സാണ് തെയ്യം. ഓരോ തെയ്യത്തിനും അതിൻ്റേതായ ചരിത്രമുണ്ട്. ചരിത്രകാലത്തിൻ്റെ ശാക്തേയ മുഖം, വീരഭാവം തെയ്യത്തിൽ അലിഞ്ഞമർന്നിരിക്കുന്നു. ഏറെക്കുറെ ഈ മേഖലയിലെ മറ്റൊരു ശാഖയായി മുടിയേറ്റിനെ കൂട്ടാവുന്നതാണ്. തെയ്യവും മുടിയേറ്റും ഏകഭാവ കുടുംബമെങ്കിലും തികച്ചും സമാന്തര ശൈലിയിൽ വേറിട്ടിരിക്കുന്നു. തെയ്യത്തിൽ പല ചരിത്ര കഥകൾ സ്പന്ദിക്കുമ്പോൾ മുടിയേറ്റിൽ ഒരു കഥ മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. രണ്ടിനും ഗ്രാമ്യഭാവമാണ് ഒരുപോലെയും. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും ദേവീ ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ദൃശ്യ കലാരൂപമായ മുടിയേറ്റിന് കഥകളിയുമായും വലിയ സാമ്യം പോരെങ്കിലും മൊത്തത്തിൽ വീക്ഷിക്കുമ്പോൾ ചില സാദൃശ്യങ്ങൾ കണ്ടെത്താം. അല്പമൊരു രക്തബന്ധം എന്നതുപോലെ കലാരൂപങ്ങളുടെ ആത്മതേജസ്സിൻ്റെ, ജനുസിൻ്റെ ജൈവിക ബന്ധമാകാം ഇത്. കാളിയും ദാരികനും ഈ കലാരൂപകുലത്തിലെ രണ്ട് മുഖ്യ കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗംഭീരവും ചടുലവും കാളിദാരിക യുദ്ധമെന്ന ശൈലി തന്നെ Malayalam ത്തിലുണ്ട്. തീ പാറുന്ന പോരിമയും വെടിമുഴങ്ങുന്ന ശബ്ദതാളഘോഷവും പന്തങ്ങളും ഇഴചേരുമ്പോൾ രംഗം പടഹമായി മാറുന്നു. കിരീടവും കച്ചയുമൊക്കെ കഥകളിയിലും ഓട്ടം തുള്ളലിലുമുള്ളതുപോലെ തന്നെ. സന്ധ്യ കഴിഞ്ഞ് കഥകളിക്കുള്ളതുപോലെ വിളക്ക് കൊളുത്തി കേളി കഴിഞ്ഞാൽ മുടിയേറ്റ് ആരംഭിക്കുകയായി. യുനെസ്കോ പൈതൃക കലകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുടിയേറ്റിന് ഇന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലും ആസ്വാദകരുണ്ട്.
ജയം മുടിച്ച് മതികളെ മുടിച്ചതെന്റെ മഹാദേവൻ തമ്പുരാൻ ഇത് വിഹിതം പറഞ്ഞ് വിണ്ണവർ വസനത്തെ തീർക്കാനായി ഇതാ വന്ന് വിളിക്കുന്നുവോ?
ഞാൻ വന്നാലും ചൊല്ലിക്കൊട്ടി പാടാറേ ഉള്ളൂ.
ചൊല്ലി കേൾക്കണം.
പൊത്തി പൊതിപ്പന്തം തത്തി തമർത്തി തളം തകൃതി കൃത അക്കു തക്കിട്ട് നാം പ്രീന്ന് തന്നെ കൊട്ടി.
നാം പ്രീന്ന് തന്നെ കൊട്ടി.
നടയെണ്ണാം കൊട്ടപ്പാങ്കിലും ശ്രീ മഹാദേവൻ മറ്റും നിർത്തി കളിച്ച് നൃത്തമായത്, ശ്രീ പാർവതി ദേവി താളമൊത്ത് നൃത്തമായത്, ശ്രീ നന്ദികേശൻ മിഴാവടിച്ച് നൃത്തമായത്, ഇങ്ങനെ നൃത്തഗീത വാദ്യത്തിന്റെ മൃദശ്രുതി അങ്ങ് പകർന്ന് കേൾക്കുകയായി.
നിങ്ങൾക്കറിഞ്ഞൂടാ. ഉമ്മ, ഉമ്മുമ്മ, എന്താണ് ഇവിടെ പകർച്ച ഉണ്ടായ?
ചെണ്ട നിർത്തി കേൾക്കായി, തിമില ചുരി കേൾക്കായി, നന്ദുണി കൊട്ടി കേൾക്കായി, താളം പാടി കേൾക്കായി.
ഉമ്മ, ഉമ്മുമ്മ, ഒക്കെ നിർത്തി.
നമസ്തേ നമസ്തേ ശ്രീപാദം നമ നമസ്തേ നമസ്തേ.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ രംഗങ്ങൾ ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്താം. ചില ഓർമ്മപ്പെടുത്താണ്. ഇപ്പൊ കഴിഞ്ഞ രംഗങ്ങൾ ഒന്ന് ശിവനാര സംവാദം, എല്ലാവരും അത് സാർ പറഞ്ഞു കഴിഞ്ഞ ഉടനെ ആയിരുന്നു, അതുകൊണ്ടാണ്. രണ്ടാമത് ദാരികൻ പുറപ്പാട് എന്ന രംഗം, അത് ഇപ്പോൾ കഴിഞ്ഞത് കാളി പുറപ്പാട്. ഇപ്പൊ രംഗത്ത് വന്നിട്ട് പോയത് കോയിപ്പട നായർ എന്ന കഥാപാത്രമാണ്. ശരിക്കും നമ്മുടെ ഡ്രാമയുടെ അല്ലെങ്കിൽ നാടകത്തിന്റെ ഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ കോയിമ്പട നായർ എന്നുള്ള കഥാപാത്രം അല്ലെങ്കിൽ സൂത്രധാരൻ ആദ്യ ഭാഗത്താണ് എത്തിച്ചേരുന്നത്. എന്നാൽ കോയിമ്പട നായർ മുടിയേറ്റിൽ മധ്യഭാഗത്തായിട്ടാണ് എത്തിച്ചേരുന്നത്. ഇനി അടുത്തത് കൂളിയുടെ പുറപ്പാടാണ്.
മുടിയേറ്റേറെ ദൈർഘ്യമേറിയതാണ്. അതിൻ്റെ അകത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.